التمسك بالأثر نجاة.
ഇമാം നവവി റഹിമഹുല്ലാ 32-ാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്നത് മഹാനായ സഹാബി Abu Saeed al Khudri Saad bin Malik ibn Sinan. Abu Saeed al Khudri എന്ന് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേരാണ് Saad bin Malik ibn Sinan. Malik ibn Sinan അദ്ദേഹവും സഹാബിയാണ് റളിയല്ലാഹു അൻഹു. റിവായത്ത് ചെയ്യുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ലാ ദററ വലാ ദിറാറ. ലാ ദററ വലാ ദിറാർ. ലാ ദററ എന്ന് പറഞ്ഞാൽ ഉപദ്രവം എന്ന അർത്ഥത്തിലാണ് ആ വാക്ക് വരുന്നത്. ഉപദ്രവിക്കാനോ ഉപദ്രവിക്കപ്പെടാനോ പാടില്ല എന്ന് നമുക്ക് ആ വാക്കുകൾക്ക് അർത്ഥം പറയാം. ഉപദ്രവിക്കാനോ ഉപദ്രവിക്കപ്പെടാനോ പാടില്ല. മൊത്തത്തിൽ ആ വാക്കുകളുടെ അർത്ഥം ഉപദ്രവം ഉണ്ടാക്കരുത്, ഒരു നിലക്കും ഉപദ്രവം പാടില്ല എന്നാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ഈ രണ്ട് വാക്കുകളും ഒരേ അർത്ഥമാണോ, അതല്ല രണ്ട് വാക്കുകൾക്കും രണ്ടർത്ഥങ്ങളുണ്ടോ? അതിൽ ചർച്ചയുണ്ട്. അഥവാ ലാ ദററ എന്ന് പറഞ്ഞാലും വലാ ദിറാറ എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമാണോ? ചില പണ്ഡിതന്മാർ പറഞ്ഞു ഒരേ അർത്ഥമാണ്. അഥവാ ഉപദ്രവം പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല എന്ന അർത്ഥത്തിലാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു. എന്നാൽ വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു ആ വാക്കുകൾക്ക് രണ്ടിനും രണ്ട് അർത്ഥമുണ്ട്. ലാ ദററ എന്ന് പറഞ്ഞാൽ ഒരർത്ഥമുണ്ട്, വലാ ദിറാറ എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥമാണ്. എന്താണ് ലാ ദററ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? ഒരുപാട് വിശദീകരണം വന്നിട്ടുണ്ട്. ഒരുപാട് വിശദീകരണങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ലാ ദററ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി ഉപദ്രവം ഉണ്ടാക്കരുത്. വലാ ദിറാറ എന്ന് പറഞ്ഞാൽ സാമൂഹികമായി ഉപദ്രവം ഉണ്ടാക്കരുത് എന്നാണ് ഒരർത്ഥം. അതുപോലെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ലാ ദററ എന്ന് പറഞ്ഞാൽ ലാ ദററ ഇബ്തിദാഅൻ, നീ അങ്ങോട്ട് പോയി ഒരാളെ ഉപദ്രവിക്കരുത്. ലാ ദററ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി ഒരാളെ ഉപദ്രവിക്കരുത്, ഒരാൾക്ക് ഉപദ്രവം നീ അങ്ങോട്ട് പോയി ഉണ്ടാക്കരുത്. വലാ ദിറാറ എന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കപ്പെടാനും പാടില്ല. അതല്ലെങ്കിൽ ഒരാൾ തിരിച്ചിങ്ങോട്ട് ഉപദ്രവിച്ചാൽ അങ്ങോട്ട് ഉപദ്രവിക്കരുത്, അങ്ങോട്ട് ഉപദ്രവം തിരിച്ച് ചെയ്യരുത്. ഇങ്ങനെ ഒരു വിശദീകരണം കാണാം. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ലാ ദററ എന്ന് പറഞ്ഞാൽ സ്വന്തം നഫ്സിന്, ഞാൻ എനിക്ക് സ്വന്തം ഉപദ്രവം ഉണ്ടാക്കരുത്. വലാ ദിറാറ എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കരുത്. ഈ പറഞ്ഞ വിശദീകരണങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ലാ ലററ എന്ന് പറഞ്ഞാൽ ഒരാൾ മനഃപൂർവമല്ലാതെ ഉപദ്രവം ഉണ്ടാക്കരുത്, മനഃപൂർവമല്ലാതെ ഉപദ്രവം ഉണ്ടാക്കരുത്. വലാ ദിറാറ എന്ന് പറഞ്ഞാൽ മനഃപൂർവം അറിഞ്ഞുകൊണ്ട് ഉപദ്രവം ഉണ്ടാക്കരുത്. ഒക്കെ ഈ വിഷയത്തിൽ വന്ന വിശദീകരണങ്ങളാണ്. ഏതായിരുന്നാലും ആ വാക്കിന്റെ അർത്ഥം മൊത്തത്തിൽ എന്താണ്? ഒരു മുസ്ലിം ഉപദ്രവകാരിയാവാൻ പാടില്ല എന്നുള്ളതാണ്. ഉപദ്രവിക്കാനോ ഉപദ്രവിക്കപ്പെടാനോ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ ഈ പറഞ്ഞ വിശദീകരണങ്ങൾ, ഒരാൾ സ്വന്തമായി സ്വന്തത്തിന് ഉപദ്രവം ഉണ്ടാക്കരുത്, അതല്ലെങ്കിൽ അങ്ങോട്ട് പോയി ഉപദ്രവം ഉണ്ടാക്കരുത്. എന്നാൽ ഒരാൾ ഇങ്ങോട്ട് ഉപദ്രവിച്ചാൽ തിരിച്ച് ഉപദ്രവിക്കരുത്, ചില സന്ദർഭങ്ങളിൽ ഒഴികെ. എന്താണ് ആ ചില സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞാൽ? ഒരാൾ അങ്ങോട്ട് പോയി എന്തായാലും നമ്മൾ ഉപദ്രവം ഉണ്ടാക്കരുത്. ഒരാൾക്കും അത് വാക്ക് കൊണ്ടാവട്ടെ, നോക്ക് കൊണ്ടാവട്ടെ, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാവട്ടെ, ഒരു ഉപദ്രവവും നമ്മുടെ കൈകളിൽ നിന്ന് ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല. അതിൽ യാതൊരു സംശയവും വേണ്ടതില്ല. എന്നാൽ ഒരാൾ ഇങ്ങോട്ട് ഉപദ്രവിച്ചു എങ്കിൽ എന്ത് ചെയ്യാം? അല്ലാഹു തആല പറഞ്ഞു, സൂറത്തു ശൂറയിൽ നമുക്ക് കാണാം, വജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തുൻ മിസ്ലുഹാ. ഒരാൾ ഒരു തിന്മ ചെയ്താൽ ഒരു തിന്മക്ക്, ഒരു ഉപദ്രവത്തിന് സമാനമായ ഉപദ്രവം ഏൽപ്പിക്കാം എന്ന് പറഞ്ഞാൽ, ഒരാൾ ഒരു ഉപദ്രവം ചെയ്തു, അതിനയാൾക്ക് തിരിച്ച് അതുപോലെ എന്ത് ചെയ്യാം? അയാൾക്ക് അങ്ങോട്ട് നമുക്ക് പ്രതികരിക്കാം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഫമൻ അഫാ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. ഇനി ഒരാൾക്ക് എന്ത് ചെയ്യാം? വിട്ടുകൊടുക്കാം, നന്നാവാം എങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അയാൾക്കുള്ള പ്രതിഫലമുണ്ട്.
ഇന്നഹു ലാ യുഹിബ്ബു ളാലിമീൻ, തീർച്ചയായും അള്ളാഹു അതിക്രമകാരികളെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി ഉപദ്രവിക്കരുത്, എന്നാൽ ഇങ്ങോട്ട് ഉപദ്രവിച്ചാൽ ഈ രൂപത്തിലാണ്, ഒന്നല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ട് പ്രതികരിക്കാം, നഷ്ടപരിഹാരം വാങ്ങാം, എന്താണോ പ്രതിക്രിയ അത് ചെയ്യാം, അതല്ലെങ്കിൽ വിട്ടുകൊടുക്കാം. അതാണ് കൂടുതൽ ഉത്തമം എന്ന് അള്ളാഹു തആല മറ്റു ചില ആയത്തുകളിൽ പറഞ്ഞതായി കാണാം. അള്ളാഹു തആല അതിക്രമകാരികളെ ഇഷ്ടപ്പെടുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ എന്താണ്, അള്ളാഹുവിനെ അതിക്രമകാരിയായി ളാലിമായി കണ്ടുമുട്ടുന്നതിനേക്കാൾ മദ്ലൂമായി കാണലാണ് നല്ലത്. നോക്കൂ, നമ്മൾ ഇങ്ങോട്ട് ആക്രമിക്കപ്പെട്ടാൽ തിരിച്ച് ചെയ്യുന്നില്ല, മറിച്ച് വിട്ടുകൊടുക്കുകയാണ് എങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം എന്നതാണ്. അതുപോലെ നിങ്ങൾ നോക്കൂ, മറ്റൊരു വിശദീകരണം പറഞ്ഞില്ലേ, ഒരാൾ അയാളുടെ സ്വന്തത്തിന് ഉപദ്രവം ഉണ്ടാക്കരുത്, സ്വന്തത്തിന് ഉപദ്രവം ഉണ്ടാക്കരുത്. അതിൽപ്പെട്ട ഉദാഹരണമാണ് പണ്ഡിതന്മാർ പറഞ്ഞു പുകവലി. പുകവലി എന്നുള്ളത് അയാൾക്ക്, ആ വലിക്കുന്ന ആൾക്ക് ഉപദ്രവമാണ്, യാതൊരു സംശയവും അതിലില്ല. അത് ഉണ്ടാക്കുന്ന ആള് തന്നെ പറയുന്നുണ്ട് അല്ലേ, അതിന്റെ പുറത്തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അതേപോലെ തന്നെ എന്താണ് വലാ ദിറാർ എന്ന ഭാഗവും അതിലുണ്ട്. അതിലൂടെ മറ്റുള്ളവർക്കും ഉപദ്രവമുണ്ട്. വലാ അളററ വലാ ദിറാറ എന്നത് ഈ പറഞ്ഞ ഉദാഹരണത്തിലൂടെ വ്യക്തമാണ്. ഒരു പുകവലിക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വന്തം നഫ്സിന് ഉപദ്രവം ഉണ്ടാക്കും, മറ്റുള്ളവർക്കും ഉപദ്രവം ഉണ്ടാക്കും. ഇത് ഒരു മുസ്ലിം ചെയ്യാൻ പാടില്ല, അതല്ലെങ്കിൽ നമുക്ക് പാടില്ല. അതാണ് ലാ അളററ വലാ ദിറാറ എന്ന് പറഞ്ഞത്. മറ്റൊരു വിശദീകരണം നേരത്തെ പറഞ്ഞത്, ഒരാൾ അറിയാതെ ഒരു കാര്യം ചെയ്തു, അയാൾ ഉദ്ദേശിക്കാതെയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരാൾ അയാളുടെ വാഹനം അയൽവാസിയുടെ സ്ഥലത്ത് കൊണ്ടുവച്ചു, പാർക്ക് ചെയ്തു. അപ്പൊ അവിടെ ആ ഭൂമി ഒരൽപ്പം, അതല്ലെങ്കിൽ ആ മതിൽ പൊട്ടി വീഴാനായിട്ടുണ്ട്. ഇയാൾ വാഹനം കൊണ്ടുവച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് തകർന്നു വീഴും. അങ്ങനെയാണെങ്കിൽ എന്താണ്, അയാൾ അത് ഉദ്ദേശിച്ചിട്ടില്ല, മറിച്ച് അയാൾ ചെയ്തപ്പോൾ അതെന്തായി, യാദൃച്ഛികമായി സംഭവിച്ചു പോയതാണ്. അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതിന് പോലും നമ്മൾ നിൽക്കരുത് എന്നാണ്. അപ്പൊ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിക്കുക, നമ്മൾ അറിയാതെയാണ് ചിലപ്പോൾ അത് ചെയ്യുക, പക്ഷെ അങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടായേക്കാം എങ്കിൽ അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. അതാണ് ലാ ദററ.
വലാ ദിറാറ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചുകൊണ്ട് എന്തായാലും ചെയ്യാൻ പാടില്ല. അറിഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് എന്തായാലും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഗുണമായിരിക്കും, നമുക്ക് ഉപകാരമായിരിക്കും, പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാണെങ്കിൽ ലാ ലററ, അതും പാടില്ല. ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ പറമ്പിൽ ഒരു കിണർ കുഴിക്കുകയാണെന്ന് വിചാരിക്കാം. ഒരു കിണർ കുഴിക്കുകയാണ്. ആ കിണർ കുഴിക്കൽ നമുക്ക് മസ്ലഹത്താണ്, പക്ഷേ അതുകൊണ്ട് ചിലപ്പോൾ ഉപദ്രവം ഉണ്ടായേക്കാം മറ്റുള്ളവർക്ക്. കുട്ടികൾ ഓടി വന്ന് ചിലപ്പോൾ അതിൽ വീണു പോവാനോ അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടെങ്കിൽ ലാ ലറർ, അത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത് എന്നാണ്. ഇതിന്റെ അർത്ഥം പറഞ്ഞ് ചെയ്യേണ്ട എന്നല്ല, അതിന്റെ മുന്നൊരുക്കങ്ങൾ ചെയ്തിട്ട് ഒരാൾക്ക് ചെയ്യാം. നമ്മൾ പറഞ്ഞതൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുകയാണ്. നമുക്ക് ചിലപ്പോൾ ആ കുഴിയെടുക്കുന്നത് ഗുണകരമാണെങ്കിലും അതിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ അതിലൂടെ പോവേണ്ടി വരുന്ന ആൾക്ക് പ്രയാസമുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യരുത്. അതാണ് ലാ ലറർ. നമുക്ക് മസ്ലഹത്തുണ്ടാകാം, പക്ഷെ മറ്റുള്ളവർക്ക് അതുകൊണ്ട് പ്രയാസമാണെങ്കിൽ അതുപോലും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഉപദ്രവം ഒരു നിലക്കും അള്ളാഹുവിന്റെ ദീനിൽ നമ്മൾ പാടില്ല എന്നാണ്. അങ്ങോട്ട് ഉപദ്രവിക്കാനോ അതുപോലെ ഉപദ്രവം നമുക്ക് സ്വന്തത്തിന് തന്നെ, ഇനി ഒരാൾ സ്വന്തത്തിനെ ഉപദ്രവിക്കാൻ, അയാളുടെ സ്വന്തത്തിനെ ഉപദ്രവിക്കുന്നു, അതല്ലെങ്കിൽ സമ്പത്ത് നശിപ്പിക്കുന്നു, എൻ്റെ സ്വന്തം എൻ്റെതല്ലേ എന്ന് പറഞ്ഞ് ചെയ്യാൻ പാടില്ല. ഒരാളുടെ സ്വന്തം സമ്പത്താണ് അല്ലെങ്കിൽ സ്വന്തം ശരീരമാണ്, അതിനെ ഉപദ്രവിക്കുക, അതിനെ നശിപ്പിക്കുക, സമ്പത്ത് വെറുതെ വലിച്ചെറിയുക, പാഴാക്കി കളയുക, അത് ഉപദ്രവമാണ്, അത് പാടില്ല. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ലാ ലറർ വലാ ദിറാർ, അതാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും ഈ ഉപദ്രവം വിലക്കിയിട്ടുണ്ട്. എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിൽ പോലും ഒരു ലറർ ബാക്കി വെച്ചിട്ടില്ല. അള്ളാഹു ഒരിക്കലും സൃഷ്ടികളോട് ഒരു നിലക്കുള്ള അതിക്രമവും ചെയ്യുകയില്ല. അള്ളാഹു അതിക്രമം അവന്റെ മേൽ ഹറാമാക്കിയിട്ടുണ്ട്. ഒരിക്കലും അവൻ അള്ളാഹു ദുൽമു ചെയ്യുകയില്ല, അതിക്രമം ചെയ്യുകയില്ല, ഉപദ്രവം ഉണ്ടാക്കുകയില്ല എന്നതുപോലെ അള്ളാഹുവിന്റെ ദീനിലും അള്ളാഹു അത് നടപ്പിലാക്കിയിട്ടുണ്ട്. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിച്ചത്, ഞെരുക്കം ഉദ്ദേശിച്ചിട്ടില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദീനിൽ നിങ്ങൾ അള്ളാഹു യാതൊരു പ്രയാസവും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ ഇബാദത്തും എടുത്തു നോക്കിയാൽ അതിലൊന്നും ഒരു ലറർ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഇനി ലറർ വരാനുള്ള മേഖലകൾ അള്ളാഹു കൊട്ടിയടച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ത്വലാഖുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വരെ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ലാ തുളാറ വാലിദത്തുൻ ബിവലദിഹാ വലാ മൗലൂദുൻ ലഹു ബിവലദിഹി. ത്വലാഖ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീ ആ കുട്ടി അതിന്റെ പിതാവിനോട് ഉപദ്രവം ഉണ്ടാക്കാൻ പാടില്ല, അയാൾക്ക് കാണിച്ചു കൊടുക്കാതിരിക്കുക, തിരിച്ചും എന്നത് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരാൾ അയാളുടെ ഭാര്യയെ അയാൾക്ക് തൃപ്തിയില്ല, പക്ഷേ ഉപദ്രവിക്കുക എന്ന ഉദ്ദേശത്തിൽ ഒരു ത്വലാഖ് കഴിഞ്ഞു, രണ്ടാമത്തെ കഴിഞ്ഞു, പിന്നെ ഇങ്ങനെ വീണ്ടും കൊണ്ടുവരും, എന്നിട്ട് കുറച്ചു കാലം കഴിഞ്ഞാൽ ഇങ്ങനെ ഉപദ്രവിക്കുക, പിടിച്ചു വെക്കുക, ഒരു നിലക്കും ഒഴിവാക്കാതെ, അതല്ലെങ്കിൽ ആ രൂപത്തിൽ അള്ളാഹു പറഞ്ഞത് ഒന്നല്ലെങ്കിൽ എന്ത് ചെയ്യുക, നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുക, അതല്ലെങ്കിൽ നിങ്ങൾ നല്ല രൂപത്തിൽ പിരിയുക എന്നതാണ്. ഒരാൾക്ക് തീരെ സാധിക്കുന്നില്ല എങ്കിൽ മസലകളാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഒരാൾ ഉപദ്രവിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുക എന്നത് പോലും അള്ളാഹു വിലക്കിയിട്ടുണ്ട്. വലാ തുംസികൂഹുന്ന ളിറാറൻ, നിങ്ങൾ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി എന്ത് ചെയ്യരുത്, പിടിച്ചു നിർത്തരുത്, അവരെ ഒഴിവാക്കണം, അല്ലെങ്കിൽ അവരെ വിട്ടുകളയണം. കാരണം അവർ വേറെ നല്ല ഒരു ദാമ്പത്യ ജീവിതം തിരഞ്ഞെടുത്ത് നല്ല രൂപത്തിൽ ജീവിക്കാൻ അവർക്കത് കാരണമായേക്കാം. അതല്ലെങ്കിൽ ഇയാൾ ഈ പറഞ്ഞ ഇയാളുടെ ഉപദ്രവവുമായി അങ്ങനെ ജീവിക്കേണ്ടി വരും. അതിനുവേണ്ടി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ ഉണ്ടായേക്കാം. അതുപോലും അള്ളാഹു പറയുകയാണ്, ലിതഅതദൂ, നിങ്ങൾ അങ്ങനെ ലററിന് വേണ്ടി, ഉപദ്രവത്തിന് വേണ്ടി പിടിച്ചു വെക്കരുത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളായ നമ്മോട് ലാ ലറർ വലാ ദിറാർ, എല്ലാ അർത്ഥത്തിലും ഉപദ്രവം വിലക്കിയിട്ടുണ്ട്. അതുപോലെ അള്ളാഹു അത് അവന്റെ ദീനിലെ നിയമങ്ങളിലും നമുക്ക് വ്യക്തമാക്കി നൽകിയിട്ടുണ്ട്. ശരീഅത്തിന്റെ ഈ ദീനിന്റെ അടിസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു അടിസ്ഥാനം അറിയിക്കുന്ന ഹദീസാണ് ഈ പറഞ്ഞ ഹദീസ്. ഏത് ഉപദ്രവമുണ്ടോ അത് ഹറാമാണ്, പാടില്ല എന്നതാണ് ഇത് അറിയിക്കുന്നത്. ഉപദ്രവമായിട്ടുള്ള എന്തൊക്കെയുണ്ടോ അത് പാടില്ല എന്നതാണ്. ഉപദ്രവം അള്ളാഹു വിലക്കിയിരിക്കുന്നു. അത് നമുക്ക് നന്മയായാലും ശരി, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടോ എങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണം. വ്യക്തിപരമായി ഒരാൾ ഒരു പ്രയാസം സഹിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് നന്മ കിട്ടുന്നതാണെങ്കിൽ അതിനാണ് മുൻതൂക്കം നൽകേണ്ടത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഭാഗത്തിരിക്കുമ്പോൾ നല്ല ചൂടുണ്ട് എന്ന് വിചാരിക്കാം, നമ്മുടെ ക്ലാസ് എടുക്കാൻ പ്രയാസമുണ്ട് എന്ന് വിചാരിക്കാം ഉദാഹരണം. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാനും കേൾക്കാനും പ്രശ്നമില്ല. ഞാൻ ഒരല്പം പ്രയാസപ്പെട്ടിട്ട് ഇവിടെ ഇരുന്ന് ക്ലാസ് എടുത്താൽ എന്താവും? നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾക്കത് അതിന്റെ ഉപകാരം ലഭിക്കും ഇൻഷാ അള്ളാഹ്. എങ്കിൽ ഏതിനാണ് മുൻതൂക്കം നൽകേണ്ടത്? ഏതിനാണ്? എൻ്റെ കാര്യത്തിനല്ല, പിന്നെയോ നിങ്ങളുടെ കാര്യത്തിന്.
ഇങ്ങനെ ഒരു ചെറിയ ലറർ, ചെറിയ ഒരു പ്രയാസം സഹിച്ചുകൊണ്ടാണെങ്കിലും വലിയ നന്മകൾ കിട്ടുകയാണെങ്കിൽ അതിനാണ് മുൻതൂക്കം നൽകേണ്ടത്. ഇങ്ങനെ ദീനിന്റെ ഉസൂൽ അറിയിക്കുന്ന ഈ ഹദീസ് സഹോദരങ്ങളെ നമ്മൾ ശരിക്കും ആലോചിച്ചു നോക്കിയാൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വ്യക്തിപരമായോ സാമൂഹികപരമായോ ഒരാൾ സ്വന്തത്തിനോ അല്ലെങ്കിൽ ഒരാൾ അങ്ങോട്ടോ അല്ലെങ്കിൽ തിരിച്ചിങ്ങോട്ടോ ഒരു നിലക്കും എല്ലാ അർത്ഥത്തിലും ഉപദ്രവം പാടില്ല എന്നുള്ളതാണ് ഈ ഹദീസിലെ ഗുണപാഠം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ഹദീസിന്റെ മഹത്തായ ഗുണപാഠത്തിൽപ്പെട്ടതാണ് ഈ ശരീഅത്തിന്റെ പരിപൂർണതയും അതിന്റെ മനോഹരമായ നിയമങ്ങളും. ഒരു നിലക്കും ലാ ലറർ വലാ ളിറാർ, ഉപദ്രവം പാടില്ല, ഉപദ്രവിക്കാനോ ഉപദ്രവിക്കപ്പെടാനോ പാടില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഗുണപാഠം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, അതുപോലെ മറ്റുള്ളവർക്ക് ഉപദ്രവകാരിയായി തീരരുത്, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്ന ആളായി തീരരുത് എന്നെല്ലാം ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ.